പുതുവത്സരാഘോഷത്തിനിടെ സംഘർഷം ആര്യങ്കോട് പോലീസിനു നേരെ കല്ലേറ്. ഇൻസ്പെക്ടർക്കും പോലീസുകാർക്കും പരിക്ക്. ആര്യങ്കോട് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ മണ്ഡപത്തിൻകടവ് ജംഗ്ഷനിലാണ് സംഭവം. ഇവിടെ സമത്വ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പുതുവത്സര ഡി ജെ ആഘോഷ പരിപാടിക്ക് ശേഷം സംഘാടകരും കാണാനെത്തിയവരും തമ്മിൽ സംഘർഷമാവുകയും ഇത് തടയാൻ ശ്രമിച്ച ആര്യങ്കോട് പോലീസ് പാർട്ടിക്ക് നേരെ ഒരു കൂട്ടം ആൾക്കാർ കല്ലെറിയുകയും സംഘർഷം തടയാൻ ശ്രമിച്ച ആര്യങ്കോട് പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർക്ക് വലത് കോളർ ബോണിനും സിവിൽ പോലീസുകാരനായ മെർലിൻ ജോയ്ക്കും പരിക്കേറ്റു. പരിക്കിനെ തുടർന്ന് ഇരുവരും ആശുപത്രിയിൽ ചികിത്സ തേടി. നിരവധി കേസുകളിൽ പ്രതിയായ ആര്യങ്കോട് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഉടയങ്കാവ് ലക്ഷം വീട് കോളനിയിലെ ക്ലവർട്ട് എന്നറിയപ്പെടുന്ന അരുണിന്റെ നേതൃത്വത്തിലാണ് കല്ലേറ് നടന്നത്. സംഭവ സ്ഥലത്ത് നിന്നും ഇയാളെ പിടികൂടിയിട്ടുണ്ട്. സംഭവത്തിൽ കണ്ടാലറിയാവുന്ന അഞ്ചോളം പേർക്കെതിരെ പോലീസ് കേസെടുത്തു.